കൂട്ടുകാരെ, ഇന്നെൻ്റെ മുളക് വിളവെടുപ്പാണ് ഞാൻ ഈ കാണിക്കണത്. ഇന്ന് ചന്ത ദിവസമാണ്, അതുകൊണ്ട് ഞാൻ മുളക് പറിക്കുകയാണ് രാവിലെ. ഇതിപ്പം ഒരു 4 മാസമായില്ല ഞാൻ നട്ടിട്ട്. എങ്കിലും എനിക്ക് ആഴ്ചതോറും ചന്തയ്ക്ക് കൊടുക്കാനുള്ള സാധനം എൻ്റെ മുളകിൽ നിന്ന് കിട്ടണുണ്ട്. ഞാൻ കൃഷി രീതിയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഫാമിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വിട്ട തൈയാണ്. നട്ട് ഞാൻ പിടിപ്പിച്ചേക്കണ. കുറേ 2-3 തൈയിലൊക്കെ മഞ്ഞ കളർ പിടിച്ചേക്കണം. അതിനെന്തെങ്കിലും ഇനി മരുന്ന് ചെയ്യണം. ബാക്കിയുള്ളതൊന്നും ഒന്നും ചെയ്തില്ല. എല്ലാമൊക്കെ ഇപ്പോഴും കായ്ച്ച് എല്ലാത്തിലും നല്ലപോലെ കായ് വന്നു തുടങ്ങി. ഇടയ്ക്കിടയ്ക്കൊക്കെ കുറച്ച് കിട്ടി, പക്ഷേ ഇന്നിത്തിരി തോനെ കിട്ടി. എല്ലാ 4 മൂടിയിൽ നിന്ന് തന്നെ എനിക്കിന്ന് 1 കിലോ മുളക് വരെ കിട്ടി. അതിന് മുമ്പ് നട്ടിരുന്ന മുളകാണ്. ഇതുപോലെയൊക്കെ നട്ട് പിടിപ്പിച്ചാൽ നമുക്ക് നല്ല വിളവ് ലഭിക്കും. അതിത്തിരി ഒരു ഇതിന് വലിയ ശ്രദ്ധയൊന്നും വേണ്ട. ഇതിത്തിരി ഒന്ന് നമ്മളാ ജോലി കഴിഞ്ഞാലും നമുക്ക് രാവിലെയൊക്കെ ഇത്തിരി ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ കുറച്ച് നട്ടിരുന്ന എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. നുള്ളിപ്പറിച്ച് കൊടുത്താലും വില കിട്ടണതാണ്. ഈ മാലി മുളകെന്ന് പറഞ്ഞാൽ നല്ല വില കിട്ടണ ഒരു മുളകും കൂടെയാണ്. ഇതുപോലെയൊക്കെ ചെയ്താൽ നമുക്ക് വളരെ സന്തോഷമുള്ള പൈസയും കിട്ടും, നമ്മളെ മനസ്സിനും സന്തോഷമാണ്. ഇറങ്ങി ജോലി ചെയ്യാൻ ഇത്തിരി രാവിലെ ഇറങ്ങി 1 മണിക്കൂർ ഇതിൻ്റെ അടുക്ക പോയി മനസ്സിന് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇതുപോലെ എല്ലാ വീട്ടമ്മമാർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ പിന്നെ മെയിനായിട്ട് വരണ കുരുടുപ്പാണ്. അതിനെത്തി ശ്രദ്ധിച്ചാൽ മതി, അതൊക്കെ മാറിക്കിട്ടും. എൻ്റെ വീഡിയോ ഇത്രയും ഇന്ന് പറിച്ചെടുത്തതാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം, നട്ടെടുക്കാം. ഒരു പാടും ഉള്ളതല്ല, എല്ലാവർക്കും ചെയ്ത് നോക്കാം.